ഇന്നലെ ഞങ്ങളിവിടെ മരുന്നിന് വന്നപ്പോൾ ഡോക്ടറില്ല. ഇന്നലെ അവധി. ഇന്ന് വന്നപ്പോഴും ഡോക്ടറില്ല. ഞങ്ങൾക്ക് ഈ മരുന്ന് മേടിക്കുന്ന എവിടെ പോയാൽ മരുന്ന് മേടിക്കാൻ പറ്റുന്നത്? എന്നും വണ്ടിക്കൂലിയും ചിലവാക്കി ഇവിടെ വരാൻ പറ്റൂ?
ഇതിൽ എന്തിനാ 1.5 കോടി കൊടുത്ത് അടുത്ത ആശുപത്രി ഉണ്ടാക്കുന്നത്? അത് അതിൻ്റെ ആവശ്യമില്ലത്. ഇവിടുത്തെ ജീവനക്കാർക്ക് ഇതിനോടൊരു കൂറില്ല. പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞെന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ വിളിച്ചപ്പോൾ പറയുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് ആ വിട്ടുപോയെന്ന് പറയാം. ഇതൊക്കെ എന്നാ പറഞ്ഞത്?
കാല് വയ്യാത്ത അവസ്ഥയിൽ ഇങ്ങനെ വരുമ്പം ഡോക്ടറെ കാണാതെ പോകുമ്പോൾ അതിൻ്റെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും നമ്മൾ ജനങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ
ഉമ്മന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രണ്ടാഴ്ചയായി പഞ്ചായത്ത് ഡോക്ടറുടെ സേവനം നിലച്ചു. കൊട്ടാരക്കര ഉമ്മന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രണ്ടാഴ്ചക്കാലമായി പഞ്ചായത്തിൽ നിന്ന് നിയമിച്ച ഡോക്ടർ ഇല്ല എന്ന രോഗികളുടെ വലിയ ആരോപണം.
ഞാൻ ഒന്നൊന്നര വർഷം കൊണ്ട് എൻ്റെ കാലിൻ്റെ ഒരു മുറിവിൻ്റെ ഒരു അവസ്ഥയിൽ ഞാനിവിടെ സ്ഥിരമായി നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും മരുന്ന് വയ്ക്കാൻ വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഡോക്ടർ സേവനം ഒരു മാസത്തിന് മുന്നേ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് രണ്ടാഴ്ചയോളമായി പഞ്ചായത്തിൻ്റെ ഡോക്ടറുടെ സേവനം നമുക്ക് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലില്ല. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറുടെ സേവനം ഉണ്ട്. പക്ഷേ അത് ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് ആ ഡോക്ടർ മറ്റ് അവധിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ആ ഒരു ഇതും കിട്ടുന്നില്ല. അപ്പം നമ്മൾ ഈ കാല് വയ്യാത്ത അവസ്ഥയിൽ ഇങ്ങനെ വരുമ്പം ഡോക്ടറെ കാണാതെ പോകുമ്പോൾ അതിൻ്റെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും നമ്മൾ ജനങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ അത് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അതിൻ്റെ അടിയന്തരമായ ഇതിനുള്ള ഒരു തീരുമാനങ്ങൾ ഉണ്ടാവണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ രോഗികൾക്ക് ആശ്വാസമാകുന്നത് ആകെയുള്ള ഒരു ഡോക്ടർ മാത്രമാണ്. എന്നാൽ 2 ദിവസമായി DMOയുടെ മീറ്റിംഗിനെ തുടർന്ന് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഡോക്ടറുടെ സേവനവും ഇല്ലാതായി.
ഞാനാണെങ്കിൽ ഒരു ഹാർട്ട് പേഷ്യൻ്റ്. എനിക്ക് തന്നെ യാത്ര ചെയ്ത് ഹോസ്പിറ്റലിൽ വരാൻ ബുദ്ധിമുട്ടുള്ളതാണ്. പിന്നെ ആരെങ്കിലും കൊണ്ടുവരാൻ സൗകര്യത്തിനൊന്ന് വന്നു കഴിഞ്ഞാൽ ഡേറ്റ് മാറിയാൽ മരുന്ന് തരത്തില്ല. ഇന്ന് വന്നപ്പം ഡോക്ടറില്ലാത്തതുകൊണ്ട് മരുന്നില്ല. കഴിഞ്ഞ 12-ാം തീയതി ഞാൻ വരേണ്ടതായിരുന്നു. എനിക്കന്ന് തന്നെ വരാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ മക്കളുള്ളപ്പം വന്നതാണ്. ഇന്നിപ്പോൾ ഇന്നലെ വരാമെന്ന് വിചാരിച്ച്, അപ്പം ഇന്നലെ അവധി ആയതുകൊണ്ട് ഇന്നലെ വന്നില്ല. ഇന്നലെ ഇല്ല, ഇന്നലെ കാണത്തില്ലെന്ന് പ്രതീക്ഷിച്ച്.
രോഗികൾ വരുമ്പോൾ ഡോക്ടറില്ല എന്ന് സാങ്കേതികം പറഞ്ഞ് തിരിഞ്ഞയച്ചാൽ അവർ അത്ര യാത്ര ചെയ്യാൻ പറ്റുന്നവരല്ല അവർ. അതിൻ്റെ കൂടെ ഈ ആശുപത്രി വികസനത്തിന് വേണ്ടി 1.5 കോടി വീണ്ടും മുടക്കുന്നുണ്ട്. ഇങ്ങനെ അനാവശ്യമായി പൈസ മുടക്കുന്നതല്ലാതെ ഇവിടെ ആവശ്യത്തിന് ഡോക്ടറെ വയ്ക്കുന്നില്ല. പഞ്ചായത്ത് ഒരെണ്ണത്തിന് വെക്കേണ്ടതായിരുന്നു, അത് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലാതെ രണ്ടുപേര് ഇവിടെ വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇന്നലെ ഒരു ഡോക്ടറും ഇല്ലായിരുന്നു. ഇന്ന് ഡോക്ടർ കോൺഫറൻസിന് പോയിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ കോൺഫറൻസിന് പോകുമ്പോൾ ആ ഡോക്ടറുടെ ഒരു ഉത്തരവാദിത്വമല്ലേ, മനുഷ്യത്വമല്ലേ ഇത്? പകരം ഒരു ഹൗസ് സർജനെയോ ആരെങ്കിലും ഒന്ന് വെച്ചിട്ട് പോകുന്നത്. ഇതിപ്പോൾ ഈ വന്നവർ രാവിലെ തൊട്ട് തിരിച്ചു പോവുകയാണ്, തിരിച്ചു പോയി കരഞ്ഞും വിളിച്ച് പോവുകയാണ്.
ഇങ്ങനൊരു ആശുപത്രി ഇവിടെ നടക്കുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് നാളെ മുതൽ അനിശ്ചിതകാല ഒരു സമരം എന്ന നിലയ്ക്ക് ഇത് ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ഏറ്റെടുത്ത് ജനകീയ മുന്നണിയായി ഏറ്റെടുത്തുകൊണ്ട് ഇത് ഈ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ നേരെയാക്കാൻ വേണ്ടി വന്നാൽ പഞ്ചായത്തിന് മുമ്പിലും പഞ്ചായത്ത് ഒരു ആളിനെ വെക്കേണ്ടതാണ്, അവരും വെച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ട് ആ പ്രതിഷേധം അങ്ങോട്ടേക്കും നീക്കാനാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഓൺലൈൻ ടെലിമെഡിസിനിലൂടെ മാത്രമാണ് രോഗികൾക്ക് 2 ദിവസമായി സേവനം കിട്ടുന്നത്. ഉമ്മന്നൂർ പഞ്ചായത്ത് ഡോക്ടറുടെ സേവനം ഉറപ്പാക്കിയില്ല എങ്കിൽ നാളെ മുതൽ സമരം ആരംഭിക്കും എന്ന് വാർഡ് അംഗം പറഞ്ഞു.
PHCയായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളുണ്ട്. കാരണം ഞാൻ ഉൾപ്പെടെയുള്ള ഭരണസമിതിയാണ് ഇപ്പം പഞ്ചായത്ത് ഭരിക്കുന്നത്. ആ പഞ്ചായത്ത് ഭരണസമിതി ചെയ്യേണ്ട കാര്യങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി ചെയ്യണം. സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ സർക്കാർ ചെയ്യണം. താഴെത്തട്ടിലുള്ള പൊതുജനങ്ങൾ ഇതൊന്നും അറിയുന്നില്ല. അവർ രോഗികൾ ഇവിടെ വരുമ്പോൾ അവർക്ക് അവരുടെ, നമുക്കൊരു മനുഷ്യന് ഏറ്റവും വേണ്ടുന്നത് നമ്മുടെ ജീവവായു, അതുപോലെ തന്നെ ഭക്ഷണവും മരുന്നുമാണ്. അപ്പോൾ അത് കിട്ടാത്ത ഇപ്പം സമയബന്ധിതമായിട്ട് ഇപ്പം പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ച് നമ്മൾ 10 ദിവസമായി നമ്മുടെ ഡോക്ടർ ഇവിടുന്ന് പോയിട്ട് ഈ 10 ദിവസം വരെ കാത്തിരിക്കേണ്ട കാര്യമില്ല. സമയബന്ധിതമായിട്ട് ഞാൻ ഉൾപ്പെടെ ചെയ്യേണ്ട ഒരു എൻ്റെ കൂടെ ഒരു ഉത്തരവാദിത്വമാണ്. അത് നടപ്പിലാക്കാൻ പറ്റിയിട്ടില്ല. കാരണം രോഗികൾ ഇവിടെ വന്ന് ഇന്ന് രാവിലെ മുതൽ നൂറുകണക്കിന് രോഗികൾ ഇവിടെ വന്നിട്ട് ഡോക്ടറില്ലാതെ ഇവിടെ ഒരു മെഡിക്കൽ ഓഫീസർ മാത്രമുള്ള മെഡിക്കൽ ഓഫീസർ അദ്ദേഹം ഒരു മനുഷ്യനാണ്. നമ്മൾ ആ ഒരു രീതിയിൽ അദ്ദേഹത്തെ കാണണം. കാരണം ഈ ഒറ്റയ്ക്ക് ഈ കാര്യങ്ങൾ ഇത്രയും, ഒന്നാമത് ഇവിടെ അമീബിക്ക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്ത ഒരു PHCയാണ്. അപ്പോൾ അവിടെ ഒരിക്കലും ഈ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. കാരണം ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഒരുപാട് രോഗികൾ ഇവിടെ വന്ന് ഇപ്പം ഇവിടെ ഒരു മെഡിസിൻ വന്നിട്ട് അവരോടും പറയുന്നു, നിങ്ങൾ വാപ്പാല പോയി 10 ദിവസത്തിനുള്ള മരുന്ന് കിട്ടും, വാപ്പാല ഹോസ്പിറ്റലിൽ പോയി. അതാണോ ഇത് ശരി? ഇവിടെ ഫണ്ട് വെക്കുന്നില്ലേ? ഇവിടെ മരുന്ന് വരുന്നില്ലയോ? ഇവിടെ വരുന്ന രോഗികൾക്ക് ഇവിടെ അതിൻ്റെ ആ സേവനം തീർച്ചയായിട്ടും അവർക്ക് കിട്ടണം.
ഉടൻ തന്നെ പഞ്ചായത്തിൽ നിന്നുമുള്ള ഡോക്ടറെ നിയമിക്കണമെന്നും ഇവിടെ എത്തുന്ന രോഗികൾക്കാവശ്യമായ സേവനം ഉറപ്പാക്കണം എന്നുമാണ് രോഗികളുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം.
ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്തിലെ FHSC എന്ന് പറയുന്നത് നമ്മുടെ ഉമ്മന്നൂർ പഞ്ചായത്തിലുള്ള മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ആർദ്രം പദ്ധതി ഒരു ഡോക്ടറെ എടുത്തു. നേരത്തെ എടുത്ത ഡോക്ടർ പോയത് പ്രകാരം നമ്മളിപ്പോൾ ഒരു 3 മാസം ആയതേ ഉള്ളൂ. ആർദ്രം പദ്ധതിയിൽ ഒരു ഡോക്ടറെ എടുത്തു. പുള്ളി ഈ മാസം 10-ാം തീയതിയാണ് പുള്ളി DMO report കൊടുത്ത് ഇവിടെ ജോലി ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ നിന്ന് മെയിൽ എൻ്റെ ലെറ്റർ പാഡിൽ അയച്ചിട്ടുണ്ട്. അതുപോരാതെ 3 ഡോക്ടർമാരാണ് സ്ഥിരം ഉള്ളത്. അതിൽ ഒരു ഡോക്ടർ ഞങ്ങൾ NH തന്നെ ഞാൻ നേരിട്ട് പോയി പറഞ്ഞ് പൂയപ്പള്ളിയിൽ നിന്നൊരു ഡോക്ടർ വന്നുകൊണ്ടിരുന്നതാണ്. പക്ഷേ ആ ഡോക്ടറും വരുന്നില്ലെന്നുള്ള കാര്യം ഇവിടുത്തെ മെഡിക്കൽ ഓഫീസർ എന്നെ അറിയിപ്പിച്ചിട്ടില്ല. ഞാൻ DMO പോയപ്പം പറഞ്ഞത് പൂയപ്പള്ളിയിൽ നിന്നൊരു ഡോക്ടർ ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ OP നോക്കാൻ വരുന്നുണ്ടെന്നാണ്. ഇല്ല, ഇപ്പോൾ രവി സാറ് ഇവിടെ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇവിടെ ഇങ്ങനെ ഡോക്ടർ ഇല്ലെന്ന്. ഞാൻ ഡോക്ടറെ അന്നേരം തൊട്ട് വിളിക്കുക, ഡോക്ടർ പിന്നീട് തിരിച്ച് വിളിച്ചു. തിരിച്ചു വിളിച്ചപ്പം പറഞ്ഞത് ഇതേപോലെ DMO meeting ആണ്. ഞാൻ ചോദിച്ചു, ഡോക്ടർ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല? ഇത് ഡോക്ടർ ഇല്ലാത്ത കാര്യം നമുക്കറിയാവുന്നതാണ്. അതിൻ്റെ നടപടി, ആർദ്രം പദ്ധതിയുടെ ഡോക്ടറുടെ നടപടി ഇനി ഉടനെ ഉണ്ടാകും. ഇപ്പോൾ ഈ മാസം 10-ാം തീയതിയാണ് ആ ഡോക്ടർ പോയേക്കുന്നത്. അപ്പോൾ അത് എംപ്ലോയ്മെന്റ് വഴി എടുക്കാൻ പറ്റത്തുള്ളെന്നുള്ളൊരു നിയമം DMOയിൽ നിന്ന് വന്നത് പ്രകാരമാണ് നമ്മൾ എംപ്ലോയ്മെന്റിൽ നിന്ന് തന്നെ അംഗങ്ങളെ തന്ന് 2 പേരാണ് അതിൽ വന്നത്. അതിൽ രണ്ടാമത്തെ ഡോക്ടറെ വിളിച്ചപ്പോൾ പുള്ളി ഹരിപ്പാട് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പുള്ളിക്ക് വരാൻ പറ്റത്തില്ല. ഇനി അടുത്തതെന്ന് വെച്ചാൽ നമ്മൾ വാക്കിംഗ് ഇന്റർവ്യൂ നടത്തി ഡോക്ടറെ എടുക്കാൻ നാളെ നമ്മൾ അതിൻ്റെ ഒരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്, സ്റ്റിയറിംഗ് കമ്മിറ്റി. അതിനകത്ത് ഞങ്ങൾ
News desk 20 vision news.